Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. റോമാലേഖനം 15-ാം അധ്യായം 10-ാം വാക്യം, അതുകൊണ്ട് ഞാൻ ജാതികളുടെ ഇടയിൽ നിന്നെ വാഴ്ത്തി നിൻ്റെ നാമത്തിന് സ്തുതി പാടും. ഹല്ലേലൂയ. ജാതികളുടെ ഇടയിൽ ദൈവത്തെ വാഴ്ത്തി അവൻ്റെ നാമത്തെ ഉയർത്തും. ഹല്ലേലൂയ. അപ്പോസ്തലനെ പൗലോസ് ഈ ഒരു വാക്യമെടുത്ത് പറയാൻ കാരണം എന്തുകൊണ്ട് ദൈവത്തിന് സ്തുതി പാടും? അതിന് മുമ്പുള്ള വാക്യങ്ങളിൽ നാം കാണുന്ന ചില കാരണങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, 7-ാം വാക്യം പറയുന്നു, ക്രിസ്തു ദൈവത്തിൻ്റെ മഹത്വത്തിനായി നിങ്ങളെ കൈക്കൊണ്ടതുപോലെ നിങ്ങളും അന്യോന്യം കൈക്കൊള്ളുവീൻ. ക്രിസ്തു നമ്മെ കൈക്കൊണ്ട ദൈവമത്രേ. മനുഷ്യർക്ക് നമ്മെ വേണ്ടാതെ ഇരുന്നപ്പോൾ, മനുഷ്യർ നമ്മെ തള്ളിക്കളഞ്ഞപ്പോൾ, മനുഷ്യർ നമ്മുടെ പേര് വെട്ടിക്കളഞ്ഞപ്പോൾ, നമ്മെ കൊള്ളാത്തവരെന്ന് പറഞ്ഞപ്പോൾ ക്രിസ്തു നമ്മളെ കൈക്കൊണ്ടു. ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി നമ്മെ യോഗ്യതയുള്ളവരാക്കി തീർത്തു. ഇന്ന് രാവിലെയും നമ്മെ കൈക്കൊള്ളുന്ന, നമ്മെ സ്വീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. തൻ്റെ കരം നീട്ടിയിട്ട് മകനെ മകളെ എന്ന് വിളിച്ച് നാം ഉള്ളതുപോലെ അറിഞ്ഞ്, നാം ആയിരിക്കുന്ന അവസ്ഥയെ നന്നായിട്ടറിഞ്ഞ് നമ്മെ കൈക്കൊള്ളുന്ന ദൈവമത്രേ. അതുകൊണ്ട് ആ കർത്താവിനെക്കുറിച്ച് വാ തുറക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അവൻ എന്നെ ഉള്ളതുപോലെ കൈക്കൊണ്ട ദൈവമത്രേ. അപ്പോസ്തലനെ പൗലോസിന് അത് ധൈര്യത്തോടെ പറയാൻ സാധിക്കും. ഞാൻ ദൂഷകനായിരുന്നപ്പോൾ, ഞാൻ പാപിയായിരുന്നപ്പോൾ, ദൈവസഭയ്ക്ക് വിരോധമായി സംസാരിച്ചപ്പോൾ തന്നെ എൻ്റെ കുറ്റം കണ്ടെന്നെ തള്ളിക്കളഞ്ഞവനല്ല, ഞാൻ ആയിരിക്കുന്ന സമയത്ത് എന്നെ കൈക്കൊണ്ട ഒരു കർത്താവ് എനിക്കുണ്ട്. പ്രിയരെ, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുടെ ഗുണം കൊണ്ടല്ല, ബലം കൊണ്ടല്ല, ശക്തി കൊണ്ടല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബപ്പേര് കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടല്ല, നിങ്ങളായിരിക്കുന്ന അതേ അവസ്ഥയിൽ നിങ്ങളെ കൈക്കൊണ്ടതിനാൽ കർത്താവേ ഞാനങ്ങേ വാഴ്ത്തുന്നു എന്നൊന്ന് പറയാൻ പറ്റുമോ? ഹല്ലേലൂയ. അതുകൊണ്ട് ജാതികളുടെ നടുവിൽ നമുക്കവനെ വാഴ്ത്താം. അവൻ നമ്മെ കൈക്കൊള്ളുന്ന ദൈവമത്രേ. 8-ാം വാക്യത്തിൽ വായിക്കുന്നു, പിതാക്കന്മാർക്ക് ലഭിച്ച വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കേണ്ടതിന് ക്രിസ്തു ദൈവത്തിൻ്റെ സത്യനിമിത്തം പരിച്ഛേദനക്കാർക്ക് ശുശ്രൂഷകനായി തീർന്നു. അല്ലെങ്കിൽ രണ്ടാമത്തെ കാര്യം, അവൻ വാഗ്ദത്തങ്ങളെ ഉറപ്പിച്ചു തരുന്ന ദൈവമത്രേ. അവൻ വാഗ്ദത്തം തരിക മാത്രമല്ല, അത് ഉറപ്പിക്കും, അത് നിവർത്തിക്കും. അബ്രഹാമിനെ വിളിച്ചിട്ട് ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി തീർക്കുമെന്ന് പറഞ്ഞിട്ട് വെറുതെ അവനെ വിട്ടില്ല. അവനെ ആ ഒരു പദവിയിലേക്ക് ദൈവം ഉയർത്തി. വിളിച്ച ദൈവം വിശ്വസ്തനായി, വാഗ്ദത്തങ്ങളെ ഉറപ്പിച്ച ദൈവമത്രേ. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വാഗ്ദത്തം തന്നിട്ടില്ലേ? വാഗ്ദത്തം തന്ന ദൈവം വിശ്വസ്തനെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇന്ന് രാവിലെയും നമുക്ക് വാ തുറന്ന് ദൈവത്തെ സ്തുതിക്കാം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ ജാതികളിടയിൽ ആ ദൈവത്തെ നമുക്ക് വാഴ്ത്താം. അവൻ വാഗ്ദത്തങ്ങളെ ഉറപ്പിച്ചു തരുന്ന ദൈവമത്രേ. വിളിച്ച ദൈവം വിശ്വസ്തനത്രേ. പലപ്പോഴും നമുക്ക് വേണ്ടിയുള്ള വാഗ്ദത്തങ്ങൾ കാലതാമസം കൊണ്ട് നാം വിചാരിച്ചു കാണും നടക്കത്തില്ലെന്ന്, നാം വിചാരിച്ചു കാണും ഇത് സംഭവിക്കത്തില്ലെന്ന്. എന്നാൽ വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാ. പൗലോസിൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, ദൈവത്തിൻ്റെ വാഗ്ദത്തമുണ്ടായിരുന്നു.
കൈസറിൻ്റെ മുമ്പാകെ നിൽക്കുമെന്ന്. അതിന് ഒത്തിരി പ്രതികൂലങ്ങൾ വന്നു. ഹല്ലേലൂയ. വഴിയാത്രയിൽ പ്രതിസന്ധി വന്നു, പ്രതികൂലങ്ങൾ വന്നു, ജനങ്ങൾ കല്ലെറിയാനെടുത്ത സന്ദർഭങ്ങളുണ്ട്, ജനങ്ങൾ തന്നെ തകർത്ത സന്ദർഭമുണ്ട്. എന്നാലും വാഗ്ദത്തം ചെയ്ത ദൈവം അത് ഉറപ്പാക്കി തന്നെ റോമയിൽ കൊണ്ടുപോയി നിർത്തി, കൈസറുടെ മുമ്പാകെ നിർത്തി. ഇന്ന് രാവിലെയും എത്ര പേർക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കും? ആ കരമുയർത്തി പറയാൻ സാധിക്കും, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ, അവൻ വാഗ്ദത്തങ്ങളെ ഉറപ്പിച്ചു തരുന്ന ദൈവമാ. വാഗ്ദത്തം പറഞ്ഞ കർത്താവ് മാറുന്ന ദൈവമല്ല, അവൻ ഉറപ്പിക്കുന്ന ദൈവമാണ്. എന്താ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത? ഒന്ന്, അവൻ നമ്മെ നാം ആകുന്ന അവസ്ഥയിൽ കൈക്കൊള്ളുന്ന ദൈവം. രണ്ട്, വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കുന്ന ദൈവം. മൂന്ന്, വേദപുസ്തകം പറയുന്നു അവൻ ശുശ്രൂഷക്കാരനാ, അവൻ നമ്മെ ശുശ്രൂഷ ചെയ്യുന്ന ദൈവമാണ്. അവൻ രാജാവായി കർത്താവായി മാത്രം വാഴുകയല്ല, അരയിൽ തോർത്ത് കെട്ടി നമുക്ക് ശുശ്രൂഷ ചെയ്യുന്ന നമ്മുടെ കർത്താവ് അത്രേ. ഹല്ലേലൂയ. അവൻ്റെ പേര് അത്ഭുത മന്ത്രി എന്ന. അവൻ രാജാതി രാജാവായിരിക്കുന്നതോടൊപ്പം തന്നെ അവൻ്റെ പേര് അത്ഭുത മന്ത്രി എന്ന. തക്ക സമയത്ത് ആലോചന പറഞ്ഞു തന്ന് ഉള്ളംകരത്തിൽ വഹിച്ച് നമ്മെ നടത്തുന്ന നല്ല ആലോചനക്കാരനാ, നല്ല ശുശ്രൂഷക്കാരനാ. പ്രിയരെ, നിങ്ങൾ കർത്താവിനോട് പറയുമ്പോൾ അവൻ നിങ്ങളെ ഒരു നാൾ കൈവിടത്തില്ല. ഒരു കാര്യം കർത്താവ് നിങ്ങൾക്ക് തരുന്നത് അവന് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. ഒരു അപ്പൻ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ മാനിക്കുന്നത് പോലെ നമ്മെ മാനിക്കുന്നവൻ അത്രേ നമ്മുടെ കർത്താവ്. എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം ആ കരമൊന്ന് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറയാൻ സാധിക്കും, എന്നെ മാനിക്കുന്ന ഒരു കർത്താവുണ്ട്, എന്നെ ശുശ്രൂഷിക്കുന്ന ഒരു കർത്താവുണ്ട്, എന്നെ പരിപാലിക്കുന്ന ഒരു കർത്താവുണ്ട്. ലോകത്തിൻ്റെ ദൈവങ്ങൾ മനുഷ്യകരങ്ങളാൽ ശുശ്രൂഷ ആഗ്രഹിക്കുമ്പോൾ ഈ കർത്താവിന് മനുഷ്യൻ്റെ കരത്തിൽ നിന്നുള്ള ഒരു ശുശ്രൂഷയും വേണ്ട, മനുഷ്യൻ്റെ ഒരു കരപൂരണവും അവന് വേണ്ട. അവന് വേണ്ടത് നിങ്ങളുടെ വായിൽ നിന്നുള്ള നന്ദി എത്രേ, സ്തുതി എത്രേ. സങ്കീർത്തനക്കാരൻ പറയുന്നത്, അതുകൊണ്ട് ഞാൻ ജാതികളുടെ മധ്യത്തിൽ എൻ്റെ കർത്താവേ നിന്നെ വാഴ്ത്തി സ്തുതിക്കും. ഹല്ലേലൂയ. അവൻ എന്നെ ശുശ്രൂഷ ചെയ്യുന്ന ദൈവം, എന്നെ പരിപാലിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഇതാ നാലാമത്തെ കാര്യം പറയുന്നു, അവൻ്റെ കരുണ, അവൻ്റെ കരുണ അത് തീർന്നിട്ടില്ല. ഹല്ലേലൂയ. ഇങ്ങനെ പറയുന്നു, ജാതികൾ ദൈവത്തെ അവൻ്റെ കരുണ നിമിത്തം മഹത്വീകരിക്കണം. അവൻ്റെ കരുണ അതെത്ര ഓർത്താലും എത്ര ചിന്തിച്ചാലും മനുഷ്യൻ്റെ ബുദ്ധിക്കകത്ത് എത്തത്തില്ല. അവൻ്റെ കരുണയുള്ളത് കൊണ്ടാണ് നാം മുടിഞ്ഞു പോകാതെ ഇരിക്കുന്നത്. അവൻ്റെ കരുണ തീരാത്തത് കൊണ്ടാണ് നാം ജീവനുള്ള ദേശത്തെ തല ഉയർത്തി നിൽക്കുന്നത്. അതോരോ പ്രഭാതത്തിലും പുതിയതാ. കർത്താവേ, നിൻ്റെ കരുണയൊന്ന് ഓർക്കുമ്പോൾ എങ്ങനെ വായടച്ചു വെക്കാൻ പറ്റും? ഇന്ന് രാവിലെ ദൈവത്തെ ആരാധിപ്പാൻ നാല് കാരണങ്ങൾ നാം ചിന്തിച്ചു. ഒന്ന്, ദൈവം നമ്മെ നമ്മുടെ അവസ്ഥയിൽ തന്നെ കൈക്കൊള്ളുന്ന ദൈവം, അല്ലെങ്കിൽ നമ്മെ കൈക്കൊള്ളുന്ന ദൈവം. രണ്ട്, അവൻ വാഗ്ദത്തങ്ങളെ ഉറപ്പിച്ചു തരുന്ന ദൈവം. മൂന്ന്, അവൻ നമ്മുടെ ശുശ്രൂഷ ചെയ്യുന്ന ദൈവം. നാല്, അവൻ്റെ കരുണയ്ക്ക് ഒരന്തവുമില്ല, അവൻ്റെ കരുണ തീർന്നിട്ടേയില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെയും നമുക്കവനെ വാഴ്ത്താം, നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.